എട്ട് വകുപ്പിലെങ്കിലും ഇടപെടാൻ കഴിയുന്നത് വേണമെന്ന് പറഞ്ഞിരുന്നല്ലോ.
അയ്യോ, എനിക്ക് എനിക്കറിയത്തില്ല.
അല്ല, അങ്ങനെ പറഞ്ഞിരുന്നു. പക്ഷേ സഹമന്ത്രി സ്ഥാനം മാത്രമാണല്ലോ കിട്ടുന്നത്.
ആ
അപ്പോൾ എങ്ങനെയാണ് നമുക്ക്
അല്ല, അതുപോലും വേണ്ടെന്നാ ഞാൻ പറയുന്നത്. ആ, എന്താ പോലും എന്താ പോലും എന്ന് നിങ്ങളെങ്ങനെയാ പറയുന്നത്? Media one, media one, very good.
അങ്ങ് cabinet Cabinet പദവിയിലേക്ക്
കോൺസ്റ്റിറ്റ്യൂഷനെ നിങ്ങൾ എത്രമാത്രം മതിക്കുന്നു എന്നുള്ളത് നമുക്ക് നേരത്തെ അറിയാം, ഒന്നുകൂടി ഉറപ്പിച്ചു. Thank you, thank you.
എന്താ എന്താ what is wrong?
ഏ what is റോങ്ങോ?
എന്താ what is wrong? ആ,
എന്തോന്ന് പോലും?
ഏത് ഏത് പോലും ഞാൻ ചോദിച്ചേ?
ആ, നിങ്ങളെന്താ ചോദിച്ചേ?
എന്താ ചോദിച്ചത്?
ആ,
ഞാൻ ചോദിച്ചത് ഏഹ്, പിന്നെ എട്ട് മന്ത്രി എട്ട് വകുപ്പിലെങ്കിലും ഇടപെടാൻ കഴിയണമെന്ന് താങ്കൾ പറഞ്ഞിരുന്നു.
അതല്ല, സഹമന്ത്രി സ്ഥാനം.
പിന്നെന്താ? ആ, സഹമന്ത്രി സ്ഥാനമാണ് ലഭിച്ചത് എന്നാണ് പറഞ്ഞത്.
ആ, എന്താ എന്താ ആ അത് അതിനെന്താ കുഴപ്പം?
അപ്പൊ അപ്പൊ എട്ട് വകുപ്പിൽ ഇടപെടാൻ കഴിയുമോ എന്നാണ് എന്റെ ചോദ്യം.
സാർ, എം പിക്ക് എല്ലാ വകുപ്പിലും ഇടപെടാൻ കഴിയില്ലേ?
എം പിക്ക് പറ്റും.
ആ, നിങ്ങൾ ആദ്യം ചോദിച്ച ചോദ്യം ഒന്ന് റീപ്ലൈ ചെയ്ത് കണ്ടോളൂ, ജനങ്ങൾക്ക് മനസ്സിലാവും.
നമസ്കാരം. ആറ്റുനോറ്റ് കിട്ടിയ ഒരു സീറ്റ് കേരളത്തിലെ ഇരുപത് ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് കഴിഞ്ഞ കുറേ കാലമായി ഫൈറ്റ് ചെയ്ത് ഫൈറ്റ് ചെയ്ത് നേടിയെടുത്തൊരു സീറ്റ്. അതെ, സുരേഷ് ഗോപി നേടിയെടുത്ത സീറ്റിന് അതിൻ്റേതായ വിലയും നിലയുമുണ്ട്. സിനിമയിൽ അഭിനയിക്കുമ്പോൾ തന്നെ രാഷ്ട്രീയത്തിൽ വന്ന് അദ്ദേഹം ഒരു ഇലക്ഷനിൽ നിന്ന് വിജയിക്കുക എന്ന് പറഞ്ഞാൽ അദ്ദേഹം എത്രമാത്രം കഠിന പ്രയത്നം ചെയ്തിട്ടുണ്ടാവും. കേരളത്തിൽ ബി ജെ പി സ്ഥാനാർത്ഥിയെ വിജയിപ്പിച്ചെടുക്കുക ഒരു സാധാരണ സംഭവമല്ല. അതിന് കാരണം കേരളത്തിലെ ന്യൂനപക്ഷങ്ങളുടെയും ഇടതുപക്ഷത്തിൻ്റെയും കോൺഗ്രസിൻ്റെയും ഒത്തുചേരൽ എന്നൊരു ഘടകമുണ്ട്. അതിനെയെല്ലാം മറികടന്നുകൊണ്ടാണ് സുരേഷ് ഗോപി തൃശ്ശൂരിൽ നിന്ന് വിജയിച്ചത്. തൃശ്ശൂരിൽ നിന്ന് ജയിക്കാൻ അദ്ദേഹം എടുത്ത കഠിന പ്രയത്നങ്ങൾ നമുക്കറിയാം. അഞ്ച് വർഷക്കാലം അഞ്ച് വർഷം മുമ്പ് അദ്ദേഹം മത്സരിച്ചു. അഞ്ച് വർഷം മത്സരിച്ചപ്പോൾ അദ്ദേഹം അന്ന് രണ്ടാം മൂന്നാം സ്ഥാനത്ത് തള്ളപ്പെട്ടു. പക്ഷേ രണ്ട് ലക്ഷത്തി തൊണ്ണൂറായിരം വോട്ട് വരെ പിടിച്ചു. കൂടാതെ അദ്ദേഹം നിയമസഭയിൽ മത്സരിച്ചു, അതിൽ മൂന്നാം സ്ഥാനത്ത് തള്ളപ്പെട്ടു. എന്നിട്ടും പിന്നോട്ട് മാറാതെ മുന്നോട്ട് നയിച്ച് എന്താണ് ജനങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു സ്ഥാനാർത്ഥി, ആ സ്ഥാനാർത്ഥിയായി അദ്ദേഹം മാറി. അദ്ദേഹം മാറിയത് എങ്ങനെയാണ്? ഒന്ന്, ജനങ്ങളെ മനുഷ്യ സ്നേഹത്തോടെ പെരുമാറുക, പ്രവർത്തിക്കുക എന്നുള്ളത്, പറഞ്ഞ പോലെ പ്രവർത്തിക്കുക. ധാരാളം ആളുകൾക്ക് അദ്ദേഹത്തിൻ്റെ ട്രസ്റ്റ് വഴി അദ്ദേഹം സംഭാവന നൽകി. ആ സംഭാവന നൽകുന്ന കഥാ കാര്യങ്ങൾ വലിയ തോതിൽ പബ്ലിസിറ്റിയായി. അത് അദ്ദേഹത്തിന് വലിയ മുതൽക്കൂട്ടായി. ഇതിനിടയിലാണ് കരുവന്നൂർ ബാങ്ക് വിവാദം വന്ന് വന്നത്. അതിനെതിരെ ശക്തമായ പോരാട്ടം നടത്തുകയും അത് പിണറായിക്കെതിരെ എതിരെ ആഞ്ഞടിക്കുകയും ചെയ്തു. അത് തൃശ്ശൂരിൽ വലിയ തോതിലുള്ള സുരേഷ് ഗോപിക്ക് ഗുണം കിട്ടി എന്നുള്ള കാര്യത്തിൽ നൂറ് ശതമാനം സത്യമാണ്. മാത്രമല്ല, പതിനെട്ട് കിലോമീറ്റർ നടന്ന് ഒരു ചരിത്രം തന്നെ അദ്ദേഹം സൃഷ്ടിച്ചു. അത് അറിഞ്ഞ ഉടൻ തന്നെ നരേന്ദ്രമോദി വിളിച്ച് അദ്ദേഹത്തിന് ഡൽഹിയിലേക്ക് വിളിപ്പിച്ച് അദ്ദേഹത്തിൻ്റെ മകളുടെ കല്യാണത്തിനടക്കം പങ്കെടുപ്പിച്ച് പങ്കെടുത്ത് മൂന്ന് തവണ അദ്ദേഹം സന്ദർശിച്ചു തൃശ്ശൂരിൽ സുരേഷ് ഗോപിയുടെ ഡെവലപ്പ് ചെയ്തെടുക്കാൻ വേണ്ടി, അദ്ദേഹത്തിന് വോട്ട് കിട്ടാൻ വേണ്ടി അത്രയും ഹാർഡ് വർക്ക് ചെയ്തു. അതിലുപരിയായിരുന്നു അദ്ദേഹത്തിനെതിരെ ഒരു കള്ളക്കേസ് എടുത്തത്. യഥാർത്ഥത്തിൽ സുരേഷ് ഗോപിക്ക് ജനങ്ങളുടെ പിന്തുണ കിട്ടാൻ കാരണം പിണറായി വിജയൻ അദ്ദേഹത്തിനെതിരെ ഒരു കള്ളക്കേസാണ്. ഇതിനിടയിൽ കരുവന്നൂർ ബാങ്കും പിണറായി വിജയൻ്റെ മറ്റു ഘടകങ്ങളെല്ലാം ഉണ്ടായിരുന്നു. അതായത് മാസപ്പടി വിവാദങ്ങളെല്ലാം ഉണ്ടായിരുന്നു. അതെല്ലാം വെച്ചിട്ട് നരേന്ദ്രമോദി വെച്ചൊരൊറ്റ ബാധി സുരേഷ് ഗോപിയെ വിജയിപ്പിക്കണം എന്നുള്ളതാണ്. അത് അപ്പടി പിണറായി വിജയൻ ശ്രമിച്ചു, അപ്പടി പ്രവർത്തിച്ചു. അങ്ങനെ സുരേഷ് ഗോപി വൻ വിജയം നേടി എഴുപത്തി അയ്യായിരം വോട്ടിന്. പക്ഷെ ഒരു ഓഫർ കൊടുത്തിരുന്നു തൃശ്ശൂരിലെ ജനങ്ങൾക്ക്. തൃശ്ശൂരിലെ ജനങ്ങൾക്കെല്ലാം തന്നെ സുരേഷ് ഗോപി ഒരു ഓഫർ കൊടുത്തിരുന്നു. ക്യാബിനറ്റ് പദവിയോടെയുള്ള ഒരു മന്ത്രിയായിരിക്കും താ ഞാൻ, കേന്ദ്ര മന്ത്രി ക്യാബിനറ്റ് മന്ത്രിയാണ് വരാൻ പോകുന്നത് എന്നുള്ളൊരു പ്രതിച്ഛായ കൊടുത്തിരുന്നു. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, കേരളത്തിലെ ഇരുപത് മണ്ഡലങ്ങളിൽ നിന്നുള്ള വിജയമല്ല, മല തമിഴ്നാട്ടിൽ നിന്നുള്ള നാൽപ്പത് മണ്ഡലങ്ങൾ, പുതുച്ചേരി മുപ്പത്തൊമ്പത് മണ്ഡലങ്ങൾ, തമിഴ്നാട്, ഇവിടെ നിന്ന് ഇവിടെ എല്ലാം നരേന്ദ്രമോദി പ്രവർത്തിച്ചിട്ടും സുരേഷ് ഗോപി മാത്രമാണ് വർക്കൗട്ട് ചെയ്ത് വിജയിച്ചത്. അങ്ങനെ വരുമ്പോൾ അറുപതിൽ ഒരാൾക്കാണ് ആ സ്ഥാനം കിട്ടിയത്. സുരേഷ് ഗോപി ആരാണ്? നേരത്തെ I A S പാസ്സാകാൻ വേണ്ടി പ്രവർത്തിച്ച, വിജയിക്കാൻ വേണ്ടി കഠിന പ്രയത്നം ചെയ്ത ഒരു വ്യക്തിത്വമായിരുന്നു. പിന്നീട് സിനിമയിൽ വന്ന് വൻ വിജയം നേടി. പിന്നെ രാഷ്ട്രീയത്തിൽ വന്ന് അദ്ദേഹം എല്ലാവരുടെയും കയ്യടി വാങ്ങി. അങ്ങനെയുള്ള സുരേഷ് ഗോപി പഠന വിദ്യാഭ്യാസത്തിൻ്റെ കാര്യത്തിലും അതേപോലെ മറ്റുള്ള എല്ലാ കാര്യങ്ങളിലും മുൻപന്തിയിലാണ്. അറുപത് പേർക്ക് ഒരാളെന്ന നിലയിൽ അദ്ദേഹത്തിനെ ക്യാബിനറ്റ് മന്ത്രിയാക്കി എന്നുള്ള വിശ്വാസമായിരുന്നു കേരള ജനതയ്ക്കുണ്ടായിരുന്നത്. രാഷ്ട്രീയത്തിലുപരിയായിട്ടുള്ള സ്നേഹവും ബഹുമാനവും സുരേഷ് ഗോപിയോട് കേരളത്തിലെ ജനങ്ങൾക്കുണ്ടായിരുന്നു. അതിൻ്റെ ഒരു വിജയമാണ് തൃശ്ശൂരിൽ നിന്നുണ്ടായത്. അദ്ദേഹത്തിന് വ്യക്തിപരമായ വോട്ടാണ് ഏറ്റവും ചുരുങ്ങിയത് ഒരു ഒന്നൊന്നര ലക്ഷം വോട്ട് തൃശ്ശൂരിൽ നിന്ന് കിട്ടിയത്. അല്ലാതെ ബി ജെ പിയുടെ വോട്ട് കൊണ്ടല്ല. മറ്റു പാർട്ടികളിൽ നിന്ന് എനിക്ക് വോട്ട് കിട്ടിയിട്ടുണ്ടെന്ന് അഭിമാനത്തോടെ പറയുന്ന ഒരാളാണ് സുരേഷ് ഗോപി. അത് കൃത്യമായി തന്നെ അദ്ദേഹത്തിന് കിട്ടിയിട്ടുണ്ട്. കോൺഗ്രസിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്, സി പി എമ്മിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. കൂടാതെ പിണറായി വിജയൻ കൊടുത്ത പത്ത് നാൽപ്പതിനായിരം വോട്ടും കിട്ടി കൂടെ കിട്ടിയിട്ടുണ്ട്. എങ്ങനെയായാലും സുരേഷ് ഗോപി ജയിച്ചു. ആ ജയിച്ചതിന് അംഗീകാരമായി നരേന്ദ്രമോദി ഇത്രയും കാലം പറഞ്ഞു നടന്നത് എന്താ? സുരേഷ് ഗോപി സുരേഷ് ഗോപി എന്ന് പറഞ്ഞ് നടന്ന എപ്പോഴും സുരേഷ് ഗോപി വലിയൊരു പൊസിഷൻ ഞങ്ങൾ നൽകുമെന്നുള്ള ഒരു പ്രതീതിയാണ് ജന സൃഷ്ടിച്ചത്. അവസാനം കിട്ടിയത് ഒരു ഉലുവയാണ്, സഹമന്ത്രി സ്ഥാനം. ഇത് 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 അപമാനിക്കലല്ലാതെ എന്താണ് സുരേഷ് ഗോപിയോട് ചെയ്തത്? ഇപ്പോൾ കേൾക്കുന്നത് സുരേഷ് ഗോപി സഹമന്ത്രി സ്ഥാനം വേണ്ട, എനിക്ക് മന്ത്രിസ്ഥാനവും വേണ്ട, മണ്ണാങ്കട്ടയും വേണ്ട എന്നുള്ള നിലപാടാണ്. സിനിമയിലെ തിരക്കാണ് എനിക്ക് എന്ന് പറയാനുള്ള പറഞ്ഞുകൊണ്ട് ഒഴിയാനുള്ള ഒരു തന്ത്രങ്ങളിലാണ് ഇപ്പോൾ സുരേഷ് ഗോപി എന്നുള്ള വിവരം കിട്ടുന്നത്. രാജീവ് ചന്ദ്രശേഖറും ഇതേപോലെ ഇപ്പോൾ തനിക്ക് മന്ത്രിസ്ഥാനം കിട്ടാത്തതുകൊണ്ട് ഇനി ഞാൻ രാഷ്ട്രീയ പൊതുജീവിതത്തിൽ ഇല്ല എന്ന് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതോടൊപ്പം കേരളത്തിലെ ബി ജെ പിയുടെ ഉള്ളിൽ നിന്നല്ലാതെ അവരുടെ മുകളിൽ നിന്ന് പ്രവർത്തിക്കുന്ന ജോർജ് കുര്യനെയാണ് സഹമന്ത്രി സ്ഥാനം കൊടുത്ത് ആദരിച്ചിരിക്കുന്നത്. ഈ വിധത്തിൽ കേരളത്തിലെ ബി ജെ പിക്ക് തിരിച്ചടി കൊടുത്തുകൊണ്ട് സുരേഷ് ഗോപിയെ മുഖ്യമന്ത്രിയാക്കിയതിലും ഒരു വലിയ തിരിച്ചടി വന്നിരിക്കുന്നു, അപമാനം വന്നിരിക്കുന്നു. കേരളത്തിലെ ജനങ്ങളോട് നരേന്ദ്രമോദി അപമാനിച്ചിരിക്കുന്നു എന്നുള്ളതാണ് സത്യം. കേരളത്തിൽ നിന്ന് മാത്രമല്ല, തമിഴ്നാട്ടിൽ നിന്നുമുള്ള ഇത്രയും വലിയ അറുപത് പേരിൽ ഒരാളായി മടങ്ങി വരുമ്പോൾ അദ്ദേഹത്തെ ആദരിക്കേണ്ടതുണ്ട്, ബഹുമാനിക്കേണ്ടതുണ്ട്. അതിനുള്ള കഴിവും സാമർഥ്യവും അംഗീകാരവും അദ്ദേഹത്തിനുണ്ട്. ആ അംഗീകാരത്തിന് നൽകേണ്ട വലിയ വില കൊടുക്കേണ്ടതിന് പകരം സുരേഷ് ഗോപിയെ ക്യാബിനറ്റ് റാങ്ക് കൊടുക്കാതെ അപമാനിച്ചു എന്നുള്ള വലിയ വിവാദങ്ങൾ ഇപ്പോൾ പൊട്ടിപ്പുറപ്പെട്ടിരിക്കുകയാണ്. എന്തിനാണ് ഈ നാണം കെട്ട സഹമന്ത്രി സ്ഥാനം എന്നുള്ളതാണ് സുരേഷ് ഗോപിയുടെ നിലപാട് എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. എനിക്ക് സിനിമയിൽ വലിയ തിരക്കുണ്ട്, അതുകൊണ്ട് സിനിമയിൽ തിരക്കുള്ളതുകൊണ്ട് എനിക്ക് അധികം രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കാൻ പറ്റില്ല, കേന്ദ്രമന്ത്രിയായി വിജയിക്കാൻ സാധ്യത കുറവാണ് എന്നുള്ള നിലപാടിലേക്ക് അദ്ദേഹം പല പറയാൻ പോകുന്നു എന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. അദ്ദേഹത്തിന് ആദ്യമേ കേന്ദ്രമന്ത്രി സ്ഥാനം കൊടുത്ത് ക്ലിയർ ചെയ്യേണ്ടതിന് പകരം എന്തിനാണ് നരേന്ദ്രമോദി ഇങ്ങനെ തട്ടിക്കളിക്കുന്നത്? ഗോപിയിലൂടെ നേടിയെടുത്തത് വലിയൊരു സ്വപ്നമാണ്. കേരളം എന്ന് പറയുന്ന സംസ്ഥാനത്ത് ബി ജെ പി ഒരു കാലഘട്ടത്തിലും വിജയിക്കില്ല എന്നിരിക്കെ ആ അതെല്ലാം തകർത്ത് തരിപ്പണമാക്കിക്കൊണ്ട് നേടിയെടുത്ത സ്ഥാനം നരേന്ദ്രമോദിയുടെ വരവോടുകൂടിയല്ല അവിടെ നേടിയെടുത്തത്. കേരളത്തിൽ മാത്രമല്ലല്ലോ, തമിഴ്നാട്ടിലും നരേന്ദ്രമോദി യാത്ര ചെയ്തില്ലേ? യാത്ര ചെയ്തിട്ട് എന്താണ് ഒരു സീറ്റ് പോലും കിട്ടാതെ വന്നത്? ആ സീ സീറ്റ് ഒരൊറ്റ സീറ്റും കിട്ടാത്ത സ്ഥലത്ത് അറുപത് സീറ്റുകളിൽ ഒരു സീറ്റ് നേടിത്തരുമ്പോൾ സുരേഷ് ഗോപിക്ക് അതിൻ്റേതായ സ്ഥാനവും ബഹുമാനവും കൊടുക്കേണ്ടതില്ലേ? ഞാൻ സുരേഷ് ഗോപിയെ വിമർശിച്ചിട്ടുണ്ട്. അത് അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ വരുന്ന, വീട്ടിൽ വരുന്ന ആളുകളോട് കാണിക്കേണ്ട പെരുമാറ്റത്തെക്കുറിച്ചാണ്. അവിടെ വന്നിട്ടുള്ള പലർക്കും വളരെ വിഷമകരമായ മോശപ്പെട്ട അനുഭവമുണ്ടായി എന്ന് അവിടെയുള്ള വന്ന ധാരാളം ആളുകൾ ക്രൈമിനോട് പറഞ്ഞിട്ടുണ്ട്. ഒരു പത്ത് നൂറ് പേരെങ്കിലും ക്രൈമിന് ഇത് അറിയിച്ചിട്ടുണ്ട്. അതിൽ ചിലരുടെ പ്രതികരണം ഞങ്ങൾ കൊടുത്തു. ചിലർ ഇതിൻ്റെ പേരിൽ സുരേഷ് ഗോപി ഇങ്ങനെ നേരിട്ട് ബന്ധപ്പെടാത്തത് കൊണ്ട് പലരും സ്ത്രീകളെ അടക്കം ദുരുപയോഗം ചെയ്യുന്നു എന്നുള്ള കൃത്യമായ തെളിവും സുരേഷ് ഗോപിക്ക് എത്തിച്ചു കൊടുത്തിട്ടുണ്ട്. അതായത് ഒരു പെൺകുട്ടി, പെരിന്തൽമണ്ണയിലുള്ള പെൺകുട്ടി, ഒരു ന്യൂസ് ചാനലിൻ്റെ ഉടമ ആ പെൺകുട്ടിയെ സ്വാധീനിച്ച് തനിയെ സുരേഷ് ഗോപിയിൽ നിന്ന് പണം വാങ്ങിത്തരാം, നമുക്കൊരു വീഡിയോ ചെയ്യാം എന്ന് പറഞ്ഞ് ആ പെൺകുട്ടിയെ ബലാത്കാരം ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. അതുപോലെ എത്ര പെൺകുട്ടികളെ ബലാത്കാരം ചെയ്തിട്ടുണ്ടാവും, എത്ര പെൺകുട്ടികളെ മുതലെടുത്തിട്ടുണ്ടാവും സുരേഷ് ഗോപി. അതെന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? സുരേഷ് ഗോപിയെ ബന്ധപ്പെടാൻ വരുന്ന ആളുകൾക്കൊരു നമ്പർ വെക്കണം. ആ നമ്പറിലേക്ക് വിളിച്ച് കൃത്യമായി മറുപടി പറയാനുള്ള ഒരു അവസരം കൊടുക്കണം. ആ നമ്പർ എസ്റ്റാബ്ലിഷ് ചെയ്യണം. കാരണം സുരേഷ് ഗോപി നാട്ടിലുള്ള ആളുകളെല്ലാം സഹായിക്കുന്നു എന്നുള്ളത് കൊണ്ട് പാവപ്പെട്ട ആളുകൾ സുരേഷ് ഗോപിയെ അങ്ങനെയാണ് കാണുന്നത്. അങ്ങനെ തേടിയെത്തുന്ന ആൾക്കാർ അവരുടെ ഓഫീസിൽ വരുമ്പോൾ തട്ടിക്കയറുന്നു. അതേപോലെ ഓഫീസ് വീട്ടിൽ വരുമ്പോൾ ആളുകൾ പരാതി പോലും വലിച്ചു കീറുന്നു എന്നുള്ള അവസ്ഥ വരുമ്പോൾ തീർച്ചയായും അവർക്കുണ്ടാവുന്ന അനുഭവം ഇനി ഉണ്ടാകാൻ പാടില്ല. ഈ സുരേഷ് ഗോപി പൊതു പ്രവർത്തനത്തിലേക്ക് ഇറങ്ങിയ ഒരാൾ രൂപത്തിൽ അതുണ്ടാവാൻ പാടില്ല എന്ന് മാത്രമാണ് ക്രൈം പറഞ്ഞിട്ടുള്ളത്. അല്ലാതെ സുരേഷ് ഗോപിയെ സപ്പോർട്ട് ചെയ്യാ ചെയ്യാതിരിക്കുകയല്ല ചെയ്തത്. അദ്ദേഹം അത് തിരുത്തണമെന്നുള്ളൊരു സമീപനം മാത്രമാണ് എടുത്തത്. പക്ഷേ സുരേഷ് ഗോപിയുടെ എഫർട്ട്, സിനിമാ നടനെന്നുള്ള അദ്ദേഹത്തിൻ്റെ ഇമേജ്, അതുവഴിയാണ് അദ്ദേഹം ഇത് നേടിയത്. മോദി വന്നത് ഒരു ഗുണകരമായിരിക്കാം, അതൊരു ഘടകം മാത്രമാണ്. പക്ഷേ ബി ജെ പിയുടെ പിന്തുണ കൊണ്ട് മാത്രമല്ല സുരേഷ് ഗോപി തൃശ്ശൂരിൽ നിന്ന് വിജയിച്ചു വന്നത്. പക്ഷേ സുരേഷ് ഗോപി വഴി കേരളത്തിൽ ബി ജെ പിയെ വളർത്തിയെടുക്കാൻ കഴിയുമെന്നിരിക്കെ അദ്ദേഹത്തിന് ക്യാബിനറ്റ് പദവി കൊടുക്കാതെ അപമാനിച്ചത് തീർച്ചയായും അദ്ദേഹത്തോട് ചെയ്ത ഏറ്റവും വലിയ അനീതിയാണ്, കേരളത്തോട് ചെയ്ത അനീതിയാണ്, തമിഴ്നാടിനോട് ചെയ്ത അനീതിയാണ് എന്ന് മാത്രമേ പറയാനുള്ളൂ. നന്ദി, നമസ്കാരം.
അസാധ്യമെന്ന് കരുതിയത് ഇനി സാധ്യമാകും ഹാട്രിയിലൂടെ. Hatri hair transplant and P R P clinic.